ഞങ്ങൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഓച്ചിറ പരബ്രഹ്മം ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ആ ക്ഷേത്രത്തിന് ഏകദേശം അടുത്തെത്താറായിട്ടുണ്ട്. നമുക്കവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. നമുക്ക് ഈ ക്ഷേത്രവും അതിന്റെ ചുറ്റുപാടുകളൊക്കെ ഒന്ന് ചുറ്റി കാണാം.
ഈ ക്ഷേത്രത്തിലെ പ്രധാനമായും രണ്ട് ഗോപുരനടകളുണ്ട്. ഈ ആദ്യം കാണുന്ന ഇതൊരെണ്ണവും ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു ഗോപുരനടയും കാണുന്നുണ്ട്. ഈ രണ്ട് ഗോപുരനടയിലൂടെയും നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. കാരണം വലിയ ഗോപുരനടയാണ് ഈ രണ്ടെണ്ണവും. പിന്നെ ഈ ഗോപുരനടയുടെ ബാക്കിൽ തന്നെ പുറകുവശത്തായി ഒരു ഗണപതി അമ്പലമുണ്ട്. പിന്നെ ഈ ഗോപുരനട ലെഫ്റ്റ് സൈഡിലൂടെ നമ്മൾ അകത്തേക്ക് പോകുന്നതിന് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ആ ഭാഗത്താണ് നമുക്ക് കിട്ടുന്നത്.
ഇവിടെ പ്രധാനമായിട്ട് എന്തൊക്കെയാണ് നേർച്ചയായിട്ട് വരുന്നത്?
ഇവിടുത്തെ പ്രധാന വഴിപാട് എട്ടുകണ്ട ഉരുളിക്ക്, അത് കഴിഞ്ഞ് അന്നദാനം, അത് കഴിഞ്ഞ് ബാക്കി വഴിപാടുകൾ.
ആ, അന്നദാനം, ബാക്കി വഴിപാടുകൾ.
പ്രധാനപ്പെട്ട എട്ടുകണ്ട ഉരുളിക്ക് യഥാർത്ഥ വഴിപാട്, ആദ്യകാലം മുതലേ ഉള്ള വഴിപാട്, ഭഗവാനെ കൊണ്ട് നടക്കുന്നത് എട്ടുകണ്ടം ചുറ്റണം.
എട്ട് കണ്ട് ഉരുളിച്ച വഴിപാട്. ഈ മൊത്തം ചുറ്റി വരുന്നതിൻ്റെ ആ ഓക്കെ ഓക്കെ.
ആ, അത് തന്നെ കോട്ടയം, അതാണ് യഥാർത്ഥ വഴിപാട്.
ആ ആ
അത് കഴിഞ്ഞ് അന്നദാനം, പിന്നെ ബാക്കിയുള്ള രൂപങ്ങളൊക്കെ അതെല്ലാം ബാക്കിയുള്ള ഇങ്ങ് പുറമോട്ട് പോകും.
രൂപങ്ങളും മറ്റേ പൂ. ഓക്കെ,
ഏത് വഴിപാടും നമ്മുടെ ശരീരവേദന നമ്മുടെ കുടുംബത്തിന് വേണ്ടിയുള്ളതാണ്.
കൊള്ളാം.
അതിന് എന്തോ എല്ലാ വഴിപാടും ഇവിടെ ഉണ്ട്.
ആ
വന്നാട്ടെ വന്നാട്ടെ ഇങ്ങ് വന്നോ.
ശരിയാ. ഇവിടെ നേർച്ചയ്ക്കായി കൊടുക്കുന്ന രൂപങ്ങളാണിത്. ആൾരൂപമുണ്ട്, കൈരൂ കൈയുണ്ട്, കാലുണ്ട്, അങ്ങനെ ഒരുപാട് രൂപങ്ങളിവിടെ കൊടുക്കുന്നുണ്ട് നേർച്ചയ്ക്കായിട്ട്. അത് വാങ്ങിച്ച് നമുക്കിതിൻ്റെ നടക്കി വയ്ക്കാവുന്നതാണ്.
നമ്മുടെ ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത് ആലിൻ്റെ മൂട്ടിലാണ്, അമ്പലമില്ല. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ അങ്ങനെ മൂന്ന് പേരാണ്, മൂന്ന് പേരുടെ പ്രതിഷ്ഠയാണ് ഈ ആലിൻ്റെ മൂട്ടിലുള്ളത്. അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഈ ആലിൻ്റെ പുറകുവശത്തായിട്ടും വിളക്കെല്ലാം കത്തിച്ച് പൂജ നടത്തുന്നുണ്ട്. അവിടെ ഒരു വിഗ്രഹം ഇരിപ്പുണ്ട്, അതാണ് ഈ കാണുന്നത്. നമ്മുടെ നേരത്തെ കണ്ട ആലിൻ്റെ പുറകുവശത്തായിട്ടാണ് കേട്ടോ ഇതുള്ളത്.
ഇവിടെ നിങ്ങളിങ്ങനെ അകത്തേക്ക് കയറുമ്പോൾ രണ്ടാമതൊരു കോവിലാണ് കേട്ടോ ഇത്. അതിനകത്ത് രണ്ടാമതൊരു ആൽത്തറയുണ്ട്. അവിടെയും ഇതേപോലെ തന്നെയാണ് അവിടത്തെയും പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. അവിടെയും ഒരു ആൽത്തറയുടെ മുട്ടിൽ തന്നെയാണ് ശിവപ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ഇവിടെ തന്നെ ഒരുപാട് പൂജാ സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പുകളുണ്ട്. പിന്നെ വെടി വഴിപാട് നടത്തുന്ന സ്ഥലമുണ്ട്. ദാണ്ട് ഈ തൊട്ടടുത്ത് തന്നെയാണ് വെടി വഴിപാട്. കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും.
പരബ്രഹ്മ ക്ഷേത്രത്തിൽ അഭീഷ്ട വഴിപാടായ വെടിവഴിപാട് നടത്തി സുഹൃതികളായി ഭവിക്കുവാൻ ഭഗവത്.
പിന്നെ ഒരുപാട് പാർക്കിംഗ് ഏരിയയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. വരുന്നവർക്ക് കാറ് പാർക്ക് ചെയ്യാം, ബസ് വേണമെങ്കിൽ ബസ്സിൽ പാർക്ക് ചെയ്യാം.
ഞങ്ങളവിടെ ചെന്നപ്പോൾ രാവിലെ അന്നദാനത്തിനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അവിടെ കഞ്ഞിയും പയറ് കൊണ്ടുള്ള ഒരു എരിശ്ശേരിയുമാണ് രാവിലെ അന്നദാനമായി കൊടുക്കുന്നത്. എല്ലാ ദിവസവും ഈ കഞ്ഞിയും എരിശ്ശേരിയും അവിടെ കിട്ടും രാവിലെ. എന്തുകൊണ്ടും നല്ല ഒരു അന്തരീക്ഷമാണ് കേട്ടോ അവിടെ. കാരണം രാവിലെ നമുക്ക് പ്രഭാത ഭക്ഷണവും പിന്നെ അവിടുത്തെ അന്തേവാസികൾക്കുള്ള അവിടെയുള്ള അന്തേവാസികൾക്കുള്ള ഫുഡിൻ്റെ ലിസ്റ്റ് അവിടെ വച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. എന്തുകൊണ്ടും നല്ല ഒരു ഫീലായിരുന്നു ആ അമ്പലത്തിൽ. അതിനുശേഷമാണ് ഞങ്ങളവിടെ നിന്ന് ഈ പ്രഭാത ഭക്ഷണം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ആ അമ്പലത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയത്.
ഇതിപ്പോ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിനടുത്തുള്ളൊരു കുളത്തിൽ നിൽക്കുന്ന ആമ്പൽ പൂക്കളാണ് കേട്ടോ ഇപ്പൊ കാണുന്നത്. ഒരുപാട് പൂക്കളുണ്ട്, ഇഷ്ടം പോലെ. നല്ല രസമുണ്ട് കാണാൻ. ആ കുളം നിറച്ചും ആമ്പല് തന്നെയാണ്. എല്ലാം ചുവപ്പ് ആമ്പലാണ്, ഒരുപാടുണ്ട് കണ്ടോ.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.